അപ്പോൾ kerala psc മുഖാന്തരം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡ്രൈവർ പോസ്റ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളും നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് കാറ്റഗറി നമ്പർ നൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ തസ്തികയിലേക്ക് പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത് O M R held on പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനായിരുന്നു. കാറ്റഗറി നമ്പർ നമ്മൾ പറഞ്ഞു നൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും fire and rescue officer driver തസ്തികയായിരുന്നു. State wide ആയിട്ട് യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു പോസ്റ്റായിരുന്നു ഇത്. അപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഷോർട്ട് ലിസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഷോർട്ട് ലിസ്റ്റ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് physical measurement, physical efficiency test തുടങ്ങിയിട്ടുള്ള ഒറിജിനൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി മുന്നോട്ടേക്ക് വരാനായിട്ടിരിക്കുന്നത്. സോ ഈ ഒരു ലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾസോ നമ്മുടെ ടെലിഗ്രാമിലും ഈ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ കാര്യം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഏകദേശം ഈ ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചോളം ഉദ്യോഗാർത്ഥികൾ ഈ ലിസ്റ്റിലായിട്ട് ഉൾപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തി ആറ് പോയിൻറ്റ് അറുപത്തി ഏഴാണ്, fifty six point sixty seven ആണ് ഇതിൻ്റെ കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലൂടെ കയറി നോക്കാൻ സാധിക്കുന്നതാണ്.